സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനായുള്ളത് ഹോണ്ട ഡിയോ HET ആണ്. ഇത് കസ്റ്റമർ പറയുന്ന കംപ്ലൈൻറ്റ് സ്ലോ സ്പീഡിൽ നിൽക്കുന്നില്ല, ട്രാഫിക്കിൽ സിഗ്നലിൽ ഓഫായി പോകുന്നുണ്ട്. ആക്സിലേറ്റർ നല്ല രീതിയിൽ കൊടുത്ത് അടിച്ചെങ്കിൽ മാത്രമേ സ്റ്റാർട്ടാകത്തുള്ളൂ. ഈ രീതിയിലാണ് സ്റ്റാർട്ടായി ഓഫാകുന്നത്. കൂടുതലും ഈ ട്രാഫിക്കിൽ നിൽക്കുമ്പോഴാണ് ഓഫായി പോകുന്ന പ്രശ്നമുള്ളത്. 2-3 പ്രാവശ്യം കാർബറേറ്റർ ഇത് ക്ലീൻ ചെയ്ത് കസ്റ്റമർ വേറെ ഷോപ്പിൽ നിന്ന് വെച്ചതാണ്. സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കുന്നില്ല. ആക്സിലേറ്ററിൽ നിന്ന് കൈ എടുക്കുമ്പോൾ ഉടൻ ഓഫ് ആവുന്നുണ്ട്, അറച്ച് ഓഫ് ആവുന്നുണ്ട്. ട്രാഫിക് സിഗ്നലിലൊക്കെയാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ചോക്ക് പിടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ ജസ്റ്റ് സ്റ്റാർട്ടായി നിൽക്കും. നമുക്കിതിൻ്റെ കാർബറേറ്റർ ഒന്ന് അഴിച്ച് നോക്കാം. ബാക്കി കറണ്ടും പ്ലഗും എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്തതായിരുന്നു. കാർബറേറ്ററിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമുക്കിത് അറിയാൻ പറ്റും. അഴിച്ച് നോക്കാം. നമുക്കിത് കാർബറേറ്റർ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളാ പൊളിക്കാം നമുക്കിത്. കാർബറേറ്റർ അഴിച്ചെടുത്തപ്പോൾ അത്യാവശ്യം ക്ലീനിലാണുള്ളത്. വേറെ പൊടിയോ കാര്യങ്ങളൊന്നും ഇതിൽ കാണാനില്ല, ക്ലീൻ തന്നെയാണ്. നമുക്കിതിൻ്റെ ജെറ്റ് ഒന്ന് അഴിച്ച് നോക്കാം. മെയിൻ ജെറ്റും സ്ലോ സ്പീഡ് ജെറ്റൊക്കെ ഒന്ന് അഴിച്ച് നോക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുണ്ടോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്കൊന്ന് അഴിച്ച് നോക്കാം. മെയിൻ ജെറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ അടവോ കാര്യങ്ങളോ ബ്ലോക്കോ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇനി സ്ലോ സ്പീഡ് ജെറ്റും കൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അഴിച്ചെടുക്കാം. ഇത് സ്ലോ സ്പീഡ് ജെറ്റ് അഴിച്ചിട്ട് ഇതിലാണ് വിഷയമുള്ളത്. സ്ലോ സ്പീഡ് ജെറ്റ് ബ്ലോക്കായിരിക്കുകയാണ്. സാധാരണ ഇതിൽ നമ്മളിത് കംപ്ലൈൻറ്റ് വന്നാൽ ഇതേപോലെ വയറിൻ്റെ കമ്പിയിട്ട് ക്ലീൻ ചെയ്യാറാണ് പതിവ്. ഇതിൻ്റെ ഉള്ളിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയത്തില്ല. കമ്പി ഇത് ഉള്ളിലോട്ട് ഫ്രീ ആയി പോകും. വീണ്ടും പെട്രോൾ കയറുമ്പോൾ വീണ്ടും ഇത് ബ്ലോക്കാവും. ഈ ജെറ്റ് സ്ലോ സ്പീഡ് ജെറ്റ് നമുക്ക് മാറ്റിയിടേണ്ടതുണ്ട്. കംപ്ലീറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിന് എയർ സ്ക്രൂ ഒക്കെ ഓപ്പൺ ചെയ്ത് ഇത് നമ്മൾ WD-40യോ കാർബറേറ്റർ ക്ലീനറോ കൊണ്ടോ ഇത് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ നമ്മളെ കയ്യിൽ WD-40 ഉള്ളൂ. ഇത് വെച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഒരു മണിക്കൂറെങ്കിലും ഇതടിച്ച് മാറ്റി വയ്ക്കണം ക്ലീൻ ആവാൻ വേണ്ടി. എന്നിട്ട് പെട്രോളിൽ വാഷ് ചെയ്ത് നമുക്കിത് സെറ്റ് ചെയ്യാം. കാർബറേറ്റർ ക്ലീനറോ WD-40യോ നമ്മൾ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് ഈ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വല്ല എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറാനാണ്. എല്ലാ ഹോൾസും നമ്മൾ ഇതേപോലെ നന്നായി വൃത്തിയായിട്ട് WD-40 അടിച്ച് മാറ്റി വയ്ക്കേണ്ടതാണ്. എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇത് മാറിക്കിട്ടാൻ സഹായിക്കും. ഇത്തരത്തിൽ മെയിൻ ജെറ്റും നമുക്ക് ക്ലീൻ ചെയ്യാം. ഇതിനകത്ത് എന്തെങ്കിലും ക്ലാവോ പെട്രോളിൻ്റെ പൊടിയോ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് പോകാൻ ഇത് സഹായിക്കും. ഇത് ക്ലിയറാണ്.
സ്ലോ സ്പീഡ് ജെറ്റ് പുതിയത് വാങ്ങിക്കേണ്ടതുണ്ട്. ഇത് നന്നായിട്ട് പെട്രോൾ ക്ലീൻ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. സ്ലോ സ്പീഡ് ജെറ്റ് വാങ്ങിയിട്ടുണ്ട്. വില ഏകദേശം 129 രൂപ വിലയുള്ളൂ. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് ആ സ്ലോ സ്പീഡ് ജെറ്റ് പുതിയത്. ഇത് ഏതെങ്കിലും തരത്തിലെ ബ്ലോക്ക് വരുമ്പോഴാണ് സ്ലോ സ്പീഡ് നിൽക്കാതെ വരുന്നത്. കൂടാതെ തന്നെ ഈ ജെറ്റ് ബ്ലോക്കായി കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകുക, ട്രാഫിക് സിഗ്നൽ ഓഫായി പോവുക, ഫുൾ ആക്സിലേറ്റർ കൊടുത്താലേ സ്റ്റാർട്ടാവുക, പിന്നെ സ്ലോ സ്പീഡ് നിൽക്കാതെ വരുമ്പോൾ ചോക്ക് പിടിക്കുമ്പോൾ സ്ലോ സ്പീഡ് നിൽക്കുന്ന അവസ്ഥ വരിക, അതൊക്കെ ഈ ജെറ്റ് ബ്ലോക്ക് ആകുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഫുള്ള് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് വെച്ച് പിടിപ്പിക്കാം. വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, സ്ലോ സ്പീഡ് നിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. സുഹൃത്തുക്കളെ, ഇത് സ്ലോ സ്പീഡ് ജെറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ കറക്റ്റ് സ്ലോ സ്പീഡ് നിൽക്കുന്നുണ്ട്. സിഗ്നൽ ഓഫായി പോകുന്നതും വണ്ടി സ്റ്റാർട്ടിങ് ട്രബിളായിട്ട് വരുന്ന കേസിലും നമ്മൾ ഈ കാർബറേറ്റർ 2-3 പ്രാവശ്യം അഴിച്ച് ക്ലീൻ ചെയ്തിട്ടും അത് റെഡിയായില്ലെങ്കിൽ ഈ സ്ലോ സ്പീഡ് ജെറ്റ് ഒന്ന് മാറിയിട്ട് നോക്കേണ്ട അത്യാവശ്യമാണ്. ഈ ജെറ്റ് ബ്ലോക്കായി നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയണമെന്നില്ല. ചില കേസുകളിൽ നമ്മൾ കാർബറേറ്റർ മാറിയ കേസുമുണ്ട്. ഈ ജെറ്റ് മാറാതെ കാർബറേറ്റർ മൊത്തം മാറി വെച്ച കേസുമുണ്ട്. ഒരുപാട് പൈസയാവും ഇതിന്. കാരണം നമ്മൾ ഈ എപ്പോൾ ഈ സ്ലോ സ്പീഡ് വിഷയം വന്നാലും കാർബറേറ്റർ അഴിക്കുമ്പോൾ ഈ ജെറ്റ് ഒന്ന് ശ്രദ്ധിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം.